ഞാൻ ഇന്നലെ ഇടപ്പള്ളി പള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ എൻ്റെ വീട്ടിലോട്ട് പോകാം, നമ്മുടെ ജോലിയും കഴിഞ്ഞ് ഒരു പത്തിരുപത്തൊന്ന് വയസ്സായ രണ്ട് പെൺകുട്ടികൾ ഒരു ലഗേജിങ് ബാഗ്, എനിക്ക് തോന്നുന്നു അവർ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുന്നതാണ്. ഏഹ് കുട്ടികൾ, രണ്ട് ചക്കന്മാർ, ചെറിയ ചക്കന്മാർ, അവന്മാർക്ക് കൂടി ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുണ്ടാവുള്ളൂ. ഈ ചക്കന്മാർ നടക്കുക നട റോട്ടിൽ, ലുലുവിൻ്റെ അവിടെ റോഡിൽ നിന്നിട്ട് ഇവൻ ഒരു പെൺകൊച്ചിനെ തിരിഞ്ഞു നിന്നിട്ട് ആ പെൺകൊച്ചി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. തിരിഞ്ഞു നോക്കിയിട്ട് എടാ പന്ന പുന്നാര മോളെ ഒരു പച്ച തെറി പറഞ്ഞൊരു ഒറ്റടി അവളുടെ കരണത്ത്. ആ കൊച്ചി ഇങ്ങനെ നിൽക്കുക, നടക്കടി എന്ന് പറഞ്ഞൊരു ഇവൻ ഡയലോഗും. ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് അവസ്ഥയെ ഞാൻ അവിടെ ആലോചിച്ചത്. ഒന്ന്, ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ. കൊച്ചി പോലുള്ള ഒരു ടൗണിൽ നിന്ന് ടൗണിൽ പുറത്ത് നിന്ന് വരുന്ന ഒരു പെൺകൊച്ച് ഇത് സഹിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. ഈ ചക്കന്മാരുടെ ഇവന്മാർ മൊത്തം ഡ്രഗ്സ് ആയിരിക്കും, ഇത് സഹിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് നമുക്ക് ഇടപെടാൻ പറ്റില്ല. നമ്മൾ ചോദിച്ചിട്ട് ആരുടെ വെച്ചാൽ നീ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകൊച്ചിൻ്റെ അവസ്ഥ എന്താ? അവൻ്റെ സഹായം കിട്ടിയേ പറ്റൂ. അവൻ്റെ സഹായം കിട്ടണമെങ്കിൽ അവൻ പറയുന്നത് അനുസരിക്കണം. അവൻ പറയുന്നത് അനുസരിച്ച് നിൽക്കുമ്പോൾ അവൻ പറയുന്നത് പലതും അനുസരിക്കേണ്ടി വരും. പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കൊച്ചിയിൽ പണിയില്ലാത്ത കുറേ ചക്കന്മാരുണ്ട്. ഇവന്മാർക്ക് എന്ത് ജോലി എടുക്കണമെന്ന് അറിയാൻ പാടില്ല, എന്താണെന്ന് അറിയാൻ പാടില്ല. ഇവന്മാർ എന്താ ആദ്യം ചെയ്യണമെന്ന് അറിയാമോ? പെൺകുട്ടികളെ കാണും, ഇവന്മാർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സാധനം ഇട്ട് അവന്മാരുടെ അടുത്ത് ചെല്ലും, സംസാരിക്കും, എന്നിട്ട് പതുക്കെ കമ്പനി അടിക്കും. അവന്മാരെ കൊണ്ട് ആദ്യം ഒരു ചായ വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് കം കുട്ടികളെന്താ ചിന്തിക്കുന്നത്? ആ കൊച്ചിയിൽ വരുമ്പോൾ നമുക്കൊരു കോൺടാക്റ്റ്, നമുക്കൊരു കമ്പനി. നമ്മളാണെങ്കിൽ നമ്മളൊരു പുറത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ സൗഹൃദം നമ്മൾ ഉണ്ടാക്കും, പക്ഷെ അതിനൊരു ഒരു അതിര് വരുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഇവിടെ അതില്ല. ചക്കന്മാർക്ക് കൃത്യമായിട്ട് അറിയാം അവരുടെ ബാക്ക്ഗ്രൗണ്ട് തപ്പും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഇത് പണിയാണ്.
അത് കഴിഞ്ഞ് കമ്പനി അടിച്ച് കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇവളമാരുടെ കുറച്ച് പൈസ അങ്ങ് വാങ്ങിക്കും. പിന്നെ കുറച്ച് നമുക്ക് സ്വർണ്ണം അങ്ങ് വാങ്ങിക്കും. എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഈ കുഞ്ഞ് ഈ പെൺപിള്ളേർക്ക് ഒരു കേസ് കൊടുക്കാൻ പറ്റുമോ? എന്തിന് കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? ഈ ചക്കന്മാരുടെ ഒപ്പം ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ ലോജിക്കോ.
അത് തന്നെയല്ല, അതും തന്നെയല്ല, ചക്കന്മാർ ഇത് ആദ്യത്തെ കാര്യം ആയിരിക്കില്ല ചെയ്യുന്നത്.
ആ
എത്ര പിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും, എത്ര വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇവിടെ പ്രൈവറ്റ് ഫോട്ടോസ് ലോക്കായോ? ഈ പെൺകൊച്ചിന് എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് നിന്റെ ഫോട്ടോസും വീഡിയോസാ, കണ്ടാ, ഇത് നീ ഉപയോഗിച്ചിരിക്കുന്ന ഫോട്ടോസും വീഡിയോസാ, നീ എന്ത് ചെയ്യും? നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നിന്നെന്ത് ചെയ്യാൻ പറ്റും, നിന്നെ ഞാൻ നാറ്റിക്കും, സോഷ്യൽ മീഡിയ നാറ്റിക്കും, അല്ലെങ്കിൽ നിന്റെ അച്ഛനമ്മേനെ ഞാൻ വിളിച്ച് പറയും. ഈ പെൺകൊച്ച് ജീവൻ കളയുന്ന ഒരു അച്ഛനമ്മയോട് ഈ വിഷയം പറയില്ല. ഓൾറെഡി അതിനെ ബ്രെയിൻ വാഷ് ചെയ്ത് കുഞ്ഞി പിള്ളേരല്ലേ, പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള കുഞ്ഞി പിള്ളേർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട് വിട്ട് പുറത്ത് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മുടെ മുന്നിലിരിക്കുന്ന അനുവിൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം കേട്ടോ. അനുവിന് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ്, അപ്പം ഞാൻ തന്നെ പറയാം അനു, അനുവിന് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലോട്ട് വിളിച്ച് നമ്മുടെ നമ്പർ ഒരാൾ വാങ്ങിക്കുന്നു, അനുവിൻ്റെ നമ്പർ വാങ്ങിക്കുന്നു. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അഡ്വർടൈസ്മെൻറ്റ്, അഡ്വർടൈസ്മെൻറ്റ് ഒരു ഫേമസ് ആയ ഒരു സ്ഥാപനത്തിൻ്റെ മോഡലിംഗ് ആവാനുള്ള അഡ്വർടൈസ്മെൻറ്റ് വരാം. അനു കുറച്ച് നാൾ അനുവിന് കണ്ടിന്യൂ മെസ്സേജ് അയച്ചു, പക്ഷേ അനു അത് മൈൻഡ് ചെയ്തില്ല. അനു എൻ്റെ അടുത്ത് ചോദിച്ചു, റോജി എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് ചെയ്യും, കാരണം നമുക്കൊരു അവസരം കിട്ടുന്നില്ലേ. അനുവിന് അങ്ങനെ മെസ്സേജ് അയച്ച് അനുവിന് നിരന്തരം ചാറ്റ് ചെയ്തിരിക്കുകയാണ് ഒരു വ്യക്തി. പറയുന്നത് എന്താ? പ്രൊഫസറാണ്. പിന്നെന്താ പറഞ്ഞത് ആള്?
ആള് ഡയറക്റ്റ് ചെയ്യാണ്.
ഡയറക്റ്റ് ചെയ്യാണ്. അതായത് ഓഫറുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അത് കുറച്ച് എക്സ്പോസ് ചെയ്യണം, ഇങ്ങനെയുള്ള ഓഫറുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. അനുവിന് അനുവിനെ സംബന്ധിച്ചിട്ട് അനുവിന് കൃത്യമായിട്ടൊരു പോയിന്റ് മനസ്സിലായി, നമ്മളെന്തോ വേറെന്തോ രീതിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്, സംസാരം മാറി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ വേ അല്ല സംസാരം എന്ന് മനസ്സിലാക്കി അനു ഈ ഇദ്ദേഹം ഒരു പ്രൊഫസറാന്ന് കേട്ടോ പറഞ്ഞൊരു കോളേജിലെ ലെക്ചറാന്ന് പറഞ്ഞു. ആ കോളേജിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കുന്നു, ആ വെബ്സൈറ്റിൽ പേര് കാണുന്നില്ല. ആ കോളേജിലോട്ട് വേറെ കോൺടാക്റ്റ് വഴി വിളിച്ചു നോക്കുന്നു, ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഇല്ലയെന്ന് പറയുന്നു. അനു വന്ന് അനു അയാളെ നന്നായി ചീത്ത വിളിച്ചു.
പറയാൻ പാടില്ല അങ്ങനെ. പക്ഷെ നമ്മളൊരു മീഡിയയിലിരുന്ന് ഇത്രയും ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാൾ എൻ്റെ ഒരു ബാക്കപ്പ് അല്ല എന്തൊക്കെയാണെന്ന് കാണുന്നവർക്ക് അറിയാം. ഇല്ലെങ്കിൽ എന്നെ എനിക്കെതിരെ എന്തെങ്കിലും ആരോപണം ഉണ്ടായാൽ എനിക്കത് മീഡിയ വഴി പുറത്തേക്ക് വിടാന്നറിയാം. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും അയാളുടെ ധൈര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അ- അയാൾ എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളല്ല, ചോദിക്കുന്ന പൈസ തരാന്ന്. നമുക്ക് അത്യാവശ്യം പേയ്മെന്റും കാര്യങ്ങളും വീട്ടിൽ നല്ല സ്ഥിതി ആയതുകൊണ്ട് നമ്മൾ അതിൽ വീടില്ല. സാധാരണ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
അവിടെയാണ് ഈ പ്രശ്നം,
അവിടാണ് പ്രശ്നം.
പൈസ
ഈ ഈ ഒരു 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 സാധാരണ ഒരു പെൺകുട്ടിക്ക് ഒരു ഇങ്ങനൊരു കോള് വരികയാണെങ്കിൽ ഈസിലി വീഴാൻ സാ- സാധ്യതയില്ല കുറച്ചുകൂടി.
ഉറപ്പല്ലേ?
ഉറപ്പാ.
ഒറ്റ ഇപ്പം നല്ല റെമ്യൂണറേഷൻ കിട്ടുന്നു, അതും അത്യാവശ്യം പറഞ്ഞ സ്ഥിതി അനുസരിച്ച് ഒരു അത്യാവശ്യം കൊ- കൊ- അത്യാവശ്യം നല്ലൊരു സ്ഥാപനത്തിൻ്റെ മോഡലായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അത് വിളിക്കുമ്പോൾ എന്തായാലും ഈ പെൺകുട്ടികൾ വീഴുന്നത്. അപ്പം സമൂഹത്തിൽ ഇപ്പം ഇങ്ങനത്തെ കുട്ടികളുമില്ലേ, ഇത് വിശ്വസിക്കുന്ന കുട്ടികളുമില്ലേ?
അല്ല, രണ്ടുണ്ട്. ഒന്ന് ഒന്ന് നമുക്ക് കൊച്ചി തന്നെ എടുക്കാം. കൊച്ചിയിലാണ് ഇതിൻ്റെ ഒരു ഹബ്ബായിട്ട് മാറിയിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണ്. എങ്കിൽ പോലും നമുക്കിത് ഒന്നുകൂടി ഇത് പറഞ്ഞേ പറ്റൂ. ഒന്നെങ്കിൽ മോഡലിങ് ഭ്രമം കയറി വരുന്ന പെൺകുട്ടികൾ, അല്ലെങ്കിൽ സിനിമ, അല്ലെങ്കിൽ ഈ മേഖലയിൽ എന്തെങ്കിലും ഒന്ന് പോവാമെന്നും വരുന്ന പാവപ്പെട്ട വീട്ടിലെ അല്ലെങ്കിലും അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലെ പെൺകുട്ടികളും കൊച്ചിയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഇവരെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇവരെ അപ്രോച്ച് ചെയ്യും. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഏതോ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു നോക്കിയാലും അവർക്ക് ഒരു ആയിരം പേരുടെ അനുഭവമെങ്കിലും അവർക്ക് പറയാനുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിൽ വരും, അവരുടെ അക്കൗണ്ടുകൾക്ക് ഇവർ അടിപൊളിയാക്കിയിട്ടിരിക്കും. അവരുടെ സ്വന്തം ക്യാമറയാണോ ഇനി അവരുടെ വേറെ എന്തെങ്കിലും ആണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം ഞാൻ നിന്നിട്ട് ഇപ്പോൾ താജ്മഹലിൻ്റെ മുന്നിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇത് എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും വിശ്വസിക്കും. കാരണം അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ല. പ്രത്യേകിച്ച് എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം കൂടിയാണല്ലോ ഇപ്പോൾ ഈ നൂറ്റ ഈ ഈ കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് കൂടി ആകുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഒരു ഓഫർ വരും, പെൺകുട്ടികൾ ഓക്കെ പൈസ ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താ, ഓ പ്രൈവറ്റായിട്ട് എനിക്ക് എനിക്ക് വരാൻ പറ്റൂല, വേണമെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അവർ ഓക്കെ പറയും, അവിടെ വെച്ച് കാണും, ഓഫറുകളങ്ങ് കൊടുക്കും. ഇപ്പോൾ അനുവിനോട് പറഞ്ഞിട്ടോ, ചോദിക്കുന്ന പൈസ ചോദിക്കുന്ന പൈസ കൊടുക്കുന്നത്. രണ്ടാമത് എന്താ സംഭവിക്കുക, ഇവരെ നേരെ പിക്ക് ചെയ്യും, ഇവരോട് അടുത്തുനിന്ന് ഇടപഴകും, വീക്ക്നെസ് മനസ്സിലാക്കും. ഒന്നെങ്കിൽ പൈസയ്ക്ക് ആവശ്യമുള്ള പെൺകുട്ടികളായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ജീവിതം രക്ഷപ്പെടണം, ഓഫർ കൊടുത്ത വീഴുന്ന ബോധം എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. മനസ്സിലായോ? അതുകൊണ്ടാണ്, അതായത് സംസാരിക്കുന്നവനും ബോധമില്ല, ഈ പറയുന്ന കേൾക്കുന്ന ആൾക്കും ബോധം ഉണ്ടാവില്ല. ഇതെന്താ ഇവർ പറയുന്ന റിയാലിറ്റി എന്താ. ഇപ്പം അനു ആയത്, അനുവിന് കുറച്ച് ബോധമുണ്ട്, അനു കണ്ടുപിടിച്ചു ഇയാളുടെ ഐഡൻറ്റിറ്റി എന്താണെന്ന്. അല്ലാത്തവരാണെങ്കിലോ പെട്ടുപോകുന്നത് നേരെ പാക്കറ്റിലേക്കായിരിക്കും പെട്ടുപോകുന്നത്. അവിടെ മുതലില്ലേ ഇതുങ്ങളുടെ നാശം തുടങ്ങും. ആരെങ്കിലും ഒരുത്തൻ, അതാ പറയുന്നത്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഒരു പെൺകുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് കാമുകനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സെക്ഷൽ റിലേഷൻ ഉണ്ടായി കാണണം ഏതൊരു രീതിയിൽ. ആ ആ നിമിഷം മുതൽ ചിന്തിക്കുക, ഓ എൻ്റെ ശരീരം ഞാൻ എന്തിനിങ്ങനെ വെച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ നമുക്ക് ആരെങ്കിലും ചെയ്യാം. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് തെറി കേൾക്കും. പക്ഷേ ഇല്ലേ, ഇത് ഹൈഡായിട്ട് സംഭവിക്കുന്ന സത്യമാണ് ഞാൻ ഈ പറയുന്നത്.
പിന്നെ സത്യം.
ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട് ഈ സാധനത്തിനകത്ത്.
പിന്നെ ആളുകൾ ഭയങ്കര ജഡ്ജ്മെന്റൽ ആണ്. അതായത് പറഞ്ഞ ഒരാൾ പറഞ്ഞതാട്ടോ, ആ ആ ചാനലിലിരുന്ന വാതോരാതെ സംസാരിക്കുന്ന പെൺകുട്ടിയല്ലേ, അവളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം, അവസാനം ഒന്ന് മോഡലിംഗ് വഴി ഒന്ന് സിനിമയിലൊക്കെ കയറണം, അതിനാണ് ഈ ഇരുന്നുള്ള പ്രഹസനം എന്നൊക്കെ. ഇവരെന്ത് ജഡ്ജ്മെന്റലാന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് സിനിമയിൽ പോകണമെന്ന് യാതൊരു ആഗ്രഹമില്ല. മോഡലിംഗ് എന്നുള്ളൊരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കുന്ന നമ്മളൊരു മധ്യവയസ്കയാണ്. നമ്മളാ ഒരു ജീവിതത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയോ സൊസൈറ്റിയോട് പറയാനുണ്ടെന്ന് തോന്നൽ കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ പുരുഷന്മാര് പൊതുവെ ഇങ്ങനെയാണ്. അത് ഈ ക്യാമറ, നീ പറഞ്ഞ പോലെ ഈ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഫേക്ക് ഐഡന്റിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാര്.
അല്ല, അത് ഈസി പിടിക്കാൻ പറ്റും. എന്നാലും ചെയ്യേ, ഞാനിപ്പം വിളിച്ചിട്ട് അനുപമേനെ വിളിക്കുക, ഹലോ അനുപമ, ഞാൻ എൻ്റെ പേര് ഇതാണ്, ഞാൻ ഒരു ഡയറക്ടറാണ്, അനുപമയുടെ പ്രോഗ്രാംസൊക്കെ ഞാൻ കാണാറുണ്ട്, രസമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ, രസമായിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അനുപമ ആദ്യം വിചാരിക്കുന്നത് എന്താ, ഓ രസം, നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി ഒരാൾ നല്ലതാണെന്ന് പറഞ്ഞു.
ആ എക്സാക്ട്ലി.
നെക്സ്റ്റ് സാധനം വരുന്നത് എന്താ, അനുപമയ്ക്ക് ഫീച്ചേഴ്സ് നല്ല രസമുണ്ട്, മുഖം നല്ല രസമുണ്ട്, ഒരു ഫോട്ടോജനിക് ഫേസാണ്, നമുക്കൊരു ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ.
അതെ,
അപ്പം ആ
അതല്ല, ഡെയിലി ഒരു പതിനായിരം രൂപ പേയ്മെൻറ്റും.
ആ
ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഒരു കുട്ടിയെ ഒരു ഇപ്പം റോജി പറഞ്ഞ പോലെ ആഗ്രഹിച്ച അല്ലെങ്കിൽ ജീവിതത്തിലെ പരാതികൾ കൊണ്ട് കുട്ടി ഇവിടെ വരുന്നു, കൊച്ചി വരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരാൾ വിളിക്കുകയാണ്, നല്ല പൈസ, നല്ല വിളിക്കുന്ന ആൾ എന്തോ വലിയ ഭീകരനാണെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം കുട്ടികൾ ഈസിയായിട്ട് വീഴും. പക്ഷേ ഇതിനകത്ത് റോജി പറഞ്ഞ സാധനമുണ്ട്, ഇത് ഇവരുടെ എല്ലാവരുടെ മനസ്സിലുണ്ട് രണ്ട് കാര്യമാണ്, ഒന്ന് ഫെയിം, ഇന്നൊന്ന് പൈസ.
ഇതിനകത്ത് ഏറ്റവും പറയേണ്ട മെയിൻ കാര്യമാണ് ഫോട്ടോഗ്രാഫേഴ്സ്. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് മൊബൈലിലൊരു വീഡിയോ എടുത്ത് റീൽ ഇടുന്നതിനേക്കാളും ബെറ്ററാണ് ആ ഒരു ഒരുത്തനും വിളിക്കുന്നു, നമ്മുടെ ഒരു ഭംഗിയെ കണ്ട് വിളിക്കണമെങ്കിൽ അവൻ പറയും, ഏ ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരം ഇത്തരം വീഡിയോസ് നമുക്ക് ചെയ്യാം, റീൽസ് ചെയ്യാം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം, അതുവഴി നമുക്ക് പെയ്ഡ് കൊളാബ് നമുക്ക് കിട്ടും, ഒരുപാട് പ്രൊമോഷൻ കിട്ടും. ഈ ഓഫറുകൾ കൊടുക്കുക. പെൺകുട്ടികൾ എന്താ ചിന്തിക്കുക, മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്, കുറച്ചൊരു എക്സ്പോസറായ ഡ്രസ്സ് കിട്ടും, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ആ ഡ്രസ്സ് ഇട്ടു, അതിനകത്ത് ഇപ്പോൾ എന്താ പ്രശ്നം, എല്ലാവരും ഈ സാധനം ചെയ്യുന്ന, സണ്ണി ലിയോൺ വരെ ചെയ്യുന്ന, എന്തോ എന്നാലും സണ്ണി ലിയോനാണല്ലോ തുമ്മണ്ട ഇത് മൊത്തം. അവസാനം ഈ സാധനം ചെയ്ത് ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ പെൺകുട്ടികളുമായിട്ട് അറ്റ കമ്പനി ആവും, ഇവരെ വിളിക്കും, ആദ്യം പബ്ലിക്കായ ഒരു ഏരിയ കൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ ഫോട്ടോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇനി നമ്മൾ ചിന്തിക്കണേ, അവന് എന്തിൻ്റെ വിഷമോ, അവൻ അവന് ക്യാമറ എടുത്തിട്ട് വന്ന് ഒരു പെൺകൊച്ചിനെ വിളിച്ച് അവൻ ഫ്രീ ആയിട്ട് ഫോട്ടോസും വീഡിയോസും എടുത്ത് കൊടുക്കുന്നത് അവനെന്താ തലയ്ക്ക് പ്രാന്തോ, അവൻ്റെ ഉള്ളിൽ വ്യക്തമായ ഉദ്ദേശമുണ്ടോ? മനസ്സിലായി? ഇവന്മാരെല്ലാവരും ഒരു ഗ്യാങ്ങാ, മനസ്സിലായി? എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിനെ പറ്റിയല്ല അല്ല ഈ പറയുന്നത്, അതായത് പബ്ലിക് ഏജൻസ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് അവരെ, മനസ്സിലായോ?
കാരണം പത്ത് പതിനെട്ട് ഇരുപത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് എന്താ അറിയാൻ? എന്നെ സംബന്ധിച്ച് നമ്മളൊരു പക്വത. എനിക്കിപ്പോ ചിരി പറഞ്ഞാ അയാൾ എന്നോട് പറഞ്ഞൊരു മെസ്സേജാ, ഏത് ഈ പുള്ളി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് പബ്ലിക്കിനോട് അറിയാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞതാണ്, കുറച്ചൊക്കെ എക്സ്പോസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എന്ത് എക്സ്പോസ് ചെയ്യാൻ? പറഞ്ഞു കുറച്ച് നേവിലൊക്കെ ഒന്ന് കാണിക്കേണ്ടി വരുന്നേ. അപ്പൊ ഞാൻ അവളോട് അവരോട് തിരിച്ചു പറഞ്ഞേ, ഞാനൊന്ന് പെറ്റതാ, അപ്പൊ എൻ്റെ വയറ്റില് സ്ട്രെച്ച് മാർക്സ് അതും ഇതൊക്കെ ഉണ്ടാവും, ഞാൻ മോഡലിന് പറ്റിയ ഫിഗർ അല്ല. അപ്പൊ ആ പുള്ളി പറയാണേ നമുക്ക് ആ നാച്ചുറൽ ആയിട്ടുള്ളതാണ് വേണ്ടതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര തരത്തിലുള്ള ഞരമ്പ് രോഗിയാണ് അയാള്.
അത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഈ പെൺകുട്ടികൾ, ഈ സാധാരണ വീട്ടിലെ പെൺകുട്ടികൾ അല്ലെങ്കിൽ മോഡലിംഗ് ആഗ്രഹിച്ച് വരുന്ന പെൺകുട്ടികൾക്ക് ശരിയാണ്. ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ഒരു സ്ഥാപനം ക്രിയേറ്റ് ചെയ്യുക, നമ്മുടെ ഉദ്ദേശം മറ്റ് പലതോ, എന്നിട്ട് നമ്മൾ ഒരു സാധനം രജിസ്റ്റർ ചെയ്യുക, I S O register ചെയ്യാൻ വേണ്ടി അയ്യായിരം ഉള്ളൂ. I S രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരു കമ്പനി ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് പൈസ ഒന്നും വരുന്നില്ല.
ആ ആ ആ ആ സ്റ്റാർട്ട് ചെയ്യാൻ. ആ
ഒരു മോഡലിംഗ് കമ്പനി കൊച്ചിയിലങ്ങ് നമ്മളിങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, കുറച്ച് കുറച്ച് ഫ്രണ്ട്സിനെ കുറിച്ച് നമ്മൾ ഫോട്ടോ ഇട്ട്, എന്നിട്ട് നമ്മൾ പോയി പിക്ക് ചെയ്യുക പെൺപിള്ളേരെ, പുതിയ പുതിയ പെൺപിള്ളേരെ പിക്ക് ചെയ്യുക, എന്നിട്ട് ഈ സാധനത്തിനങ്ങ് കച്ചവടം ചെയ്യുക. ഇത് വളരെ ഹൈഡായിട്ട് നടക്കുന്ന കൊച്ചിയിലെ ഒരു ബിസിനസ്സും കൂടിയാണ്, മനസ്സിലായോ? നമുക്ക് പെട്ടുപോകുന്ന പെൺകുട്ടികൾ എന്താ ചെയ്യുക, ചിലപ്പോൾ അവൻ്റെ കൂടെ താമസിക്കുന്നവരുടെ കാര്യങ്ങൾ കൂടി ചിലപ്പോൾ ഈ പെൺകൊച്ചി ഈ പെൺകൊച്ചി നോക്കേണ്ടി വരും. ഞാൻ കൂടി ഇങ്ങനെയുള്ളവർക്ക് എന്തൊരു ഉത്തരവാദിത്തം ചെയ്യും ജിബിൻ ബ്രോ.
അല്ല ഇത്
നമ്മുടെ ഒരു മിനിറ്റ്, നമ്മുടെ പ്രായത്തിൽ നമ്മളൊക്കെ പ്രേമിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചിട്ടാണ് ചെയ്യുന്നത്. അതല്ല നമ്മൾ നമ്മുടെ കൂട്ടുകാർമാർക്ക് കാഴ്ചവെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കച്ചവടം ചെയ്യുക സാധനമില്ല.
അല്ല ബ്രോ ബ്രോ പറഞ്ഞ ബ്രോ പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ് എന്നറിയോ?
ഇന്ന് പണമാണ് വലുത്.
ഈ ഈ പെൺകുട്ടിയുടെ മ- ചിന്ത അനുസരിച്ച്, മനോവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ ഇവൻ ചെയ്യുന്നത് ശരിയായിരിക്കും.
ശരിയായിരിക്കും.
ആ, ആലോചിച്ച് നോക്കിയേ. ഇപ്പം കലിപ്പൻ്റെ കലി കലിപ്പനെ ഇഷ്ടപ്പെടുന്ന കാന്താരിമാരുടെ നാടാണ് ഇപ്പം കേരളം.
അതെ,
അപ്പം അവ ഇത് ചെയ്യുന്നത് എന്താണ്? ഹോപ്പിന് വേണ്ടിയാണ്, ഹോപ്പായിരിക്കും. ഇവർ ചിലപ്പോൾ അന്ധമായിട്ട് വിശ്വസിക്കുക. ആ അവസ്ഥ എന്താ ആലോചിച്ച് നോക്കിയേ.
അല്ല ഇത്രയൊക്കെ പഠിക്കുന്നില്ലല്ലോ പെൺകുട്ടികൾ അല്ലേ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല ഇപ്പത്തെ
ഇല്ല ഇല്ല, പ- ഒരു
എന്താണ് ഇവര്?
പറയുന്ന തെറി കേട്ടല്ലേ,
അല്ല നമ്മളെ തന്നെ ഇപ്പൊ പറയും, ഓ ചായക്കടയിൽ ഇരുന്ന് സദാചാരം വിളമ്പുകയാണ് മൂന്ന് പേരും കൂടെ, നിനക്കൊക്കെ എന്ത് അറിയണമെന്ന് ചോദിക്കും.
അല്ല ന്യൂ ജനറേഷന്റെ കാര്യത്തെ പറ്റി നമ്മൾ സംസാരിച്ചിരിക്കുന്നത്.
ഈ റിയാലിറ്റിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ സമൂഹത്തിൽ നടക്കുന്നത്, നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് ഞാൻ പറ ഞാൻ പറയട്ടെ, ഇവിടെ ഡ്രഗ്സിനും സെക്സിനും പണത്തിനും മാത്രമേ പ്രാധാന്യമുള്ളൂ, വേറെ ഒന്നിനും ഇവിടെ പ്രാധാന്യമില്ല.
ശരിയാ ശരിയാ.
അച്ഛനമ്മമാരോട് കമ്മിറ്റ്മെന്റ്സ് ഇല്ല, ഭർത്താവിനോട് കമ്മിറ്റ്മെന്റ്സ് ഇല്ല, ഈ പറയുന്ന പാർട്ട്നേഴ്സിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, ഇവിടെ ആർക്കും ആരോടും കമ്മിറ്റ്മെന്റ്സ് ഇല്ല. അങ്ങനെ ഉള്ളവരുണ്ട്, പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്ന അങ്ങനെ ഉള്ളവരെ അല്ല. അങ്ങനെ ഉള്ളവർ നീ പറഞ്ഞ ഒരു പരിപാടിയിലും അവരില്ല. കാരണന്മാർ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഓരോ പെൺകുട്ടികളും അവരുടെ വീട്ടിൽ നിന്ന് ഓരോ കോഴ്സ് എന്നും പറഞ്ഞ് കൊച്ചിയിൽ വന്ന് ഇറങ്ങാം. മനസ്സിലായി? നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് പെടുത്തല്ലോ.
ഇല്ല അല്ല, ഇപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നടക്കുമ്പോഴും നമ്മളിപ്പം നമ്മളിപ്പോൾ കാണാറുള്ളത്, അപ്പം നമ്മുടെ ഈ നല്ല രീതിയിൽ പണിയെടുത്ത് ജീവിക്കുന്ന പിള്ളേരുണ്ട്.
കൊച്ചി പോലെ വിശാലമായി കിടക്കാം.
അപ്പോൾ ഇതിന് ബേസിക്കായിട്ട് പിള്ളേർക്കുള്ള അവയർനെസ് കുറവല്ലേ? പിള്ളേർക്ക് ശരിക്കും ബുദ്ധി ബോധം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവ നടക്കുന്നത്?
എടാ എത്ര പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവണില്ലല്ലേ ഇതുങ്ങൾക്ക്, പഠിച്ചാലും മനസ്സിലാവുന്നില്ല എന്നുള്ളതാ.
ഇതിപ്പോ നമ്മളെന്തിനും പറഞ്ഞു കൊടുത്തേ,
ഇതിപ്പോ നോക്കിയപ്പോ റോജി ബ്രോ പുറത്തിറങ്ങി നടക്കുമ്പോ സൂക്ഷിച്ചോട്ടോ, കൊച്ചിലെ ചെക്കന്മാര് പഞ്ഞിക്കിടാൻ സാധ്യതയുണ്ട്.
നമ്മൾ കൊച്ചിക്കാരനല്ലേ, ഇതിപ്പോ നമുക്ക് എന്തോ ഇതിപ്പോ അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. നമ്മൾ കൊച്ചിയിൽ തന്നെ ജനിച്ച് വളർന്നു വരുത്തണം, നമുക്ക് അറിയാം വൈബ് എന്താന്ന്. ഇത് പറയാതിരിക്കാനൊന്നും പറ്റൂല, ഇത് പറഞ്ഞേ പറ്റൂ.
എന്നാലും ഒന്ന് സൂക്ഷിച്ചോ.
വെറുതെ പെൺപിള്ളേർ ഇവിടെ വന്ന് ചക്കന്മാരുടെ ഇപ്പൊ നമ്മൾ പുരുഷന്മാരാണ്, അല്ലെങ്കിൽ പുരുഷന്മാരെ പറ്റി മോശമാക്കണമെന്ന് പറ്റുന്ന അങ്ങനെ സാധനമൊന്നുമില്ല. ഇവിടെ ആരാണെങ്കിലും ചവിട്ടി അരയ്ക്കപ്പെടുന്നുണ്ട്, ചവിട്ടി അരയ്ക്കപ്പെടുന്നുണ്ട്, പെൺകുട്ടികൾ സ്ട്രഗിൾ ചെയ്യപ്പെടുന്നുണ്ട്, നല്ല ഇടി കിട്ടുന്നുണ്ട്. ഞാൻ നമുക്ക് ഒരുപാട് കേസുകൾ വരും, നമ്മൾ ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന, നമുക്കൊരു അതൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രാ കുഞ്ഞി പിള്ളേർ ഒന്നും വേണ്ടല്ലോ. നമ്മളിപ്പോൾ ഈ സദാചാരം പറയുന്നതല്ല, ഞാൻ പറയട്ടെ, പ്രേമിക്കട്ടെ, അല്ലെങ്കിൽ അവർ പതിനെട്ട് വയസ്സിന് കഴിഞ്ഞവർ അവർക്ക് ഇഷ്ടമുള്ള റിലേഷൻ കീപ്പ് ചെയ്യട്ടെ. പക്ഷേ അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഏതെങ്കിലും ചക്കന്മാരുടെ ഇടയിൽ പെൺപിള്ളേർ പെട്ടുപോയി കഴിഞ്ഞാൽ എന്ത് റിലേഷൻ വാല്യൂ ആയിരിക്കും ഈ പെൺകുട്ടികൾക്ക് ട്രോമ വഴി കിട്ടുന്നത്? അവർക്ക് ഭർത്താവിനോട് എന്ത് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും, അവർക്ക് ഫാമിലിയോട് എന്ത് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും? ഇവരുടെ സാധനം മുഴുവനും പോകും. ഞാൻ അതാ പറയുന്നത്, മറ്റ് ഡ്രഗ്സിനെ പോലെ അല്ല സിന്തറ്റിക് ഡ്രഗ്സ്. സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ ട്രോമ കിട്ടിയാൽ ആ ട്രോമ വെച്ച് മരണം വരെ നമ്മൾ ജീവിക്കേണ്ടി വരും. ഒന്നെങ്കിൽ ആങ്സൈറ്റിയോ ഡിപ്രഷനോ ഭ്രാന്തായിട്ട് ജീവിക്കേണ്ടി വരും, ആ അങ്ങനെ തന്നെ മരിക്കേണ്ടി വരും. ആ അവസ്ഥയിലോട്ട് കടന്നു പോവാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവനവന് നല്ലത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് വലകൾ ഉണ്ട്. അത് വേണമെങ്കിൽ കൊച്ചിയിലൂടെ ഒന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കുഞ്ഞു പിള്ളേർ പതിനെട്ട് വയസ്സ് പോലും ഉണ്ടോയെന്ന് നമുക്ക് സംശയം തോന്നി പോകുന്ന പെൺപിള്ളേരെ വെച്ചിട്ടാണ് ഈ ചെക്കന്മാർ ഈ കറങ്ങി അടിച്ചെടുക്കുന്നത്.
കൊച്ചി പഴയ കൊച്ചിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.